Kaviyoor Ponnamma ആശുപത്രിയിലാണെന്നറിഞ്ഞപ്പോൾ നിരവധി താരങ്ങൾ അന്വേഷിച്ചും ഫോൺ ചെയ്തും വന്നിട്ടുണ്ടായിരുന്നു. എന്നാലിപ്പോൾ Mohanlal ഇന് പിന്നാലെ കവിയൂർ പൊന്നമ്മയുടെ പ്രിയപ്പെട്ട മകനായ ദിലീപ് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ദിലീപിന്റെയും കവിയൂർ പൊന്നമ്മയുടെയും സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് ട്രോളുകളിലൊക്കെ നിറയാറുള്ള റൺവേ എന്ന ചിത്രം. മോനെ ഉണ്ണി എന്ന് എപ്പോഴും വിളിച്ച് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഈ അമ്മ എത്താറുണ്ടായിരുന്നു. ആ ഉണ്ണി എന്ന് വിളിക്കുന്നത് ദിലീപിനെയുമാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും നന്നായി അറിയാം ദിലീപും കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ള ബന്ധം. അമ്മയും മകനും എങ്ങനെയായിരിക്കുമോ അതുപോലെ തന്നെയാണ് ഇവർ തമ്മിലുള്ള ബന്ധവും. ദിലീപിൻ്റെയും കാവ്യയുടെയും വിവാഹത്തിന് പോലും വളരെ കുറച്ച് പേരെ മാത്രമേ ദിലീപ് വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലൊരാളാണ് കവിയൂർ പൊന്നമ്മയും. കവിയൂർ പൊന്നമ്മയെ മറക്കാതെ വിളിക്കുകയുണ്ടായി. രണ്ടുപേരെ നേരിട്ട് കാണാനായി അതിരാവിലെ തന്നെ പൊന്നമ്മ എത്തുകയും ചെയ്തു. അതിലൂടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. എത്രയും വേഗം സുഖം പ്രാപിച്ച് വരാൻ പ്രാർത്ഥിക്കുകയാണ് എല്ലാവരും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയെ കാണാനും ബന്ധുക്കളെ കാണാനും ഹോസ്പിറ്റലിലെ ആവശ്യങ്ങൾക്കൊക്കെ തന്നെയും താനുണ്ടെന്ന് അറിയിക്കാനും ദിലീപ് കൂടി നേരിട്ടെത്തിയിരിക്കുകയാണ്. നിരവധി സിനിമകളൊക്കെ തന്നെയും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മ എത്ര സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും എണ്ണമറ്റാത്തതായിരുന്നു. കവിയൂർ പൊന്നമ്മ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്ന് പറഞ്ഞപ്പോൾ Mohanlal ഉം കുടുംബവും ദിലീപും കുടുംബവുമാണ് എത്തിയത്. മറ്റാരും തന്നെ കവിയൂർ പൊന്നമ്മയെ അടുത്തുപോലും എത്തിയില്ല. കവിയൂർ പൊന്നമ്മയുടെ ബന്ധുക്കളെ വിളിച്ചൊന്നും ചോദിച്ചില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞെത്തിയത് ദിലീപും Mohanlal ഉം മാത്രമാണെന്നറിഞ്ഞപ്പോൾ കുറച്ചൊക്കെ സങ്കടം തോന്നിയെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇവർക്ക് രണ്ടുപേർക്കും മാത്രമാണോ ആ അമ്മയോടുള്ള സ്നേഹം? സംഘടനയുടെ ഭാഗമായിരിക്കാം. അതുപോലെ സിനിമയിലുടനീളമുള്ളതല്ലേ, മമ്മൂക്കയ്ക്കുമൊക്കെ കൂടെ വരാമായിരുന്നില്ലേ? നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എന്നാൽ മമ്മൂക്ക എന്തായാലും വരുമെന്നും ബാക്കിയുള്ള താരങ്ങളുടെ കാര്യം തങ്ങൾക്ക് അറിയില്ല എന്നും നിരത്തി പറയുന്നുണ്ട് എല്ലാവരും. ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ അടുത്തേക്ക് ദിലീപും കാവ്യയും എത്തിയിരിക്കുന്നു. നിരവധി സിനിമകളിലാണ് കവിയൂർ പൊന്നമ്മ അമ്മ വേഷങ്ങളിൽ ദിലീപിനോടൊപ്പം എത്തിയത്. Mohanlal കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ അമ്മ വേഷങ്ങളിൽ കവിയൂർ പൊന്നമ്മ എത്തിയിട്ടുള്ളത് ദിലീപിൻ്റെ കൂടെയാണ്. ദിലീപിൻ്റെ അമ്മയായിട്ടാണ്. കളിയും ചിരിയും രസവുമായിട്ട് എപ്പോഴും കവിയൂർ പൊന്നമ്മ ദിലീപ് സിനിമകൾക്ക് വലിയ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. എടുത്തു പറയേണ്ടത് തന്നെയാണ് റൺവേ ചിത്രം. റൺവേയിലെ ഇവരുടെ മികച്ച കഥാപാത്രം അത്രമാത്രം പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. മിസ്റ്റർ മരുമകൻ എന്ന സിനിമയിലും കവിയൂർ പൊന്നമ്മ ദിലീപിനോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലാകാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ വാർത്തകളെല്ലാം. ദിലീപിൻ്റെ പല സാഹചര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ദിലീപ് കവിയൂർ പൊന്നമ്മയുടെ അടുത്തെത്തിയ ഈ വാർത്ത. കവിയൂർ പൊന്നമ്മയ്ക്ക് നല്ലത് മാത്രം വരാനും കവിയൂർ പൊന്നമ്മയുടെ കുടുംബത്തിനോടൊപ്പം താൻ ഉണ്ടെന്നറിയിക്കാനും ദിലീപ് എത്തിയല്ലോ എന്നതാണ് എല്ലാവരുടെയും ആശ്വാസം.
ദിലീപ് വരുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു എന്നാണ് നിരവധി പേർ പറയുന്നത്. ദിലീപ് വരാതിരിക്കില്ലായിരുന്നു. ദിലീപിന്റെ അമ്മയുടെ സാന്നിധ്യം തന്നെയാണ് ദിലീപിന് എപ്പോഴും കവിയൂർ പൊന്നമ്മയെ കാണുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് അധികം ആരെയും അറിയിക്കാതെ നടത്തിയ കാവ്യയുമായിട്ടുള്ള വിവാഹത്തിന് കവിയൂർ പൊന്നമ്മയുടെ അനുഗ്രഹം തേടി എത്തണമെന്നുള്ള ആവശ്യം ദിലീപ് അറിയിച്ചതും. കവിയൂർ പൊന്നമ്മയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് അവിടേക്ക് കവിയൂർ പൊന്നമ്മയെ ക്ഷണിച്ചതും. മറ്റ് സിനിമാ ഇൻഡസ്ട്രിയിലുള്ളവരെക്കാൾ ഉപരി ദിലീപിന് കുറച്ചുകൂടി അടുപ്പമുണ്ടെന്ന് പറയാം. Mohanlal കഴിഞ്ഞാൽ പിന്നീട് കവിയൂർ പൊന്നമ്മയോട് ആ അടുപ്പത്തിൽ സംസാരിക്കാൻ പറ്റുന്നത് ദിലീപിന് തന്നെയാണ്. കാവ്യയ്ക്കും അതേ ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ടാണ് ദിലീപിനോടൊപ്പം കാവ്യയും എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.